ഇതാ മാങ്ങ കമ്മൽ, നല്ല രസമല്ലേ? താഴെ നോക്ക്, നല്ല മാർബിൾ പോലെ ഇരിക്കുന്നു. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ഇയറിംഗ് കളക്ഷൻസ് ഇയറിംഗ് കളക്ഷൻസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. The purple earring എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്കും നമ്മുടെ നന്ദപ്പനും കൂടി ഒരു മോള് നമുക്ക് അയച്ചു തന്ന കുറച്ച് കമ്മലുകളാണ് കേട്ടോ. നോർമലി നമ്മൾ ഇതിനു മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കമ്മൽ എന്ന് പറയുന്നൊരു പ്രത്യേക ഒരു വീക്ക്നെസ് ആണ്. അപ്പം കുറച്ച് കമ്മലൊക്കെ കിട്ടി, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുമ്പം ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നന്ദപ്പനും കൂടെ ഉള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ മോളുടെ പേജിനകത്ത് നമ്മൾ കമ്മലൊക്കെ മേടിക്കുമ്പം നല്ല റേറ്റ് എന്ന് വെച്ചാൽ റേറ്റ് കുറവാണ്. പുറത്തുനിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും നല്ല രീതിക്കുള്ള കുറഞ്ഞ പ്രൈസിലാണ് കേട്ടോ കമ്മലൊക്കെ ഉള്ളത്. അപ്പം ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഒരുപാട് കിട്ടി കേട്ടോ. അതാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ തന്നെ ചെയ്ത് നിങ്ങളെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അത് ഫസ്റ്റ് ഇങ്ങനെ ഒരു കിഴിയൊക്കെ കിട്ടി. അതൊക്കെ ഇങ്ങനെ നോക്കിയാണേ, കിഴിയൊക്കെ കിട്ടി കിട്ടി. നന്ദപ്പന് വയ്യ കേട്ടോ. ഞങ്ങൾ ലൊക്കേഷനിൽ പോയിട്ട് ഒരു ഷോട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്. കണ്ടോ ഈ ജിമുക്ക ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ആ കിഴിക്കകത്തുള്ള കമ്മലാണ് കേട്ടോ. ഇത് നോക്ക്, ഇങ്ങനെയുള്ള ജിമിക്കാസാണ്. നല്ല രസമുണ്ട് കണ്ടോ, നല്ല അടിപൊളി ജിമിക്ക കേട്ടോ. അപ്പം അതിൻ്റെ തന്നെ സെയിം കളർ വൈറ്റ് ഉണ്ട്,
അപ്പോൾ ഗൈസ്,
സെയിം മോഡലിൽ വേറെ വേറെ കളർ കണ്ടോ.
ഹലോ ഗൈസ്, ഗൈസ്
എന്ത് ഗൈസ്?
സാധനം അമ്മ എനിക്ക് എടുത്തിട്ടുണ്ട്. ഇത് എന്റെ സാധനം, അമ്മ അമ്മ സാധനമല്ല, ഇത് മൈ സാധനം, ഫേവറേറ്റാ.
മോഡൽ ഓക്കെ, ശരി മാഡം.
ഇത് എൻ്റെ അച്ഛൻ്റെ അമ്മൂസുടെ എല്ലാവരും കള്ളിട്ടിരു. ഇത് ഇത് പൂരു ത്രീ ഫോർ ഫൈവ്.
അങ്ങനെ ഗൈസ്, അടുത്തൊരു കമ്മലാണ് കേട്ടോ ഇത്. കണ്ടു,
ഗൈസ്, എനിക്കുള്ള
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ബ്രേസ്ലെറ്റ്. അടുത്തത് ഇങ്ങനെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കമ്മലാട്ടോ. പിന്നെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഒരു സ്റ്റഡ്, പിന്നെ ഒരു വെള്ള സ്റ്റഡ്, പിന്നെ കുഞ്ഞ് രണ്ട് വേറെ സ്റ്റഡ്.
ഇത് കണ്ടോ?
ഏതാ nandhootty കയ്യിലൊക്കെ ഇട്ടു.
മീൻ പിടിക്കാൻ
ആർക്കാ
അല്ല, അവിടെ മീൻ പിടിക്കാനൊക്കെ പറ്റുന്നു.
പറ്റത്തില്ല കേട്ടോ. ഇത് നോക്ക് ഗൈസ്, ട്രഡീഷണൽ ഒരു കുഞ്ഞ് ജിമിക്കാണ് കേട്ടോ, വൈറ്റ് പേളിൻ്റെ പേളൊക്കെ വെച്ച്. ഇത് ഒരു വളയാട്ടോ.
അമ്മ, കുഞ്ഞമ്മ, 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 എന്റെ അച്ഛൻ നോക്കണമ്മ.
നിക്കടാ നന്ദപ്പാ, ആന്നോടാ. ഇത് നോക്ക് ഗൈസ്, സൂപ്പർ ഒരു കുഞ്ഞു നെക്ലസ്, പിന്നെ കമ്മല്, ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ.
എനിക്ക് ഇഷ്ടപ്പെട്ടു അമ്മ. എനിക്ക് അമ്മ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി അമ്മ.
നന്ദൂസിൻ്റെ ആട്ടോ അത്.
അത് ആ,
ആണോ? ഇതേ പാണ്ടയുടെ കമ്മല് നന്ദപ്പന്.
വേണ്ട.
പിന്നെ ഇതേ നോക്ക്, നമുക്കിതിനകത്ത് കുറച്ച് ഇതൊക്കെ ഉണ്ട്, തെർമോക്കോൾ ബോൾസ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട്. അതാ ഒരെണ്ണം ഇരിപ്പുണ്ട്,
അത് ഞാൻ പഠിച്ചതാ.
സിമ്പിളായിട്ടുള്ള ക്രിസ്റ്റൽ ബീഡിൻ്റെ. കണ്ടോ? അപ്പോൾ ഇത്രയും ആ മോള് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം മോളെ, thank you so much.
ഇത് ഞാൻ പറഞ്ഞു, തൊട്ടമ്മ.
The purple earring എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കമ്മലൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ആ മോളുടെ പേജിൽ കയറി മേടിക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഒരുപാട് thank you, thank you so much മോളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുട്ടി വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.